അതെ.
അപ്പൊ നമുക്ക് പത്രം വായിച്ചാലോ?
പത്രം നല്ല ചൂടായിരിക്കും
പത്രം വായിക്കാം.
അതെ, അപ്പൊ പത്രത്തിലേക്ക് കടക്കാം.
വാർത്തകളായിട്ട്.
ഞാൻ ആലോചിക്കുമായിരുന്നു, ഈ അരുൺ സാർ എങ്ങനെയാണ് ഈ കാപ്പിയും ഫോണും അതുപോലെ തന്നെ കാപ്പി കൊണ്ടുവരാറില്ല?
കാപ്പി കൊണ്ടുവരാറില്ല, ഇല്ല,
ഇതൊരു ബാലൻസിങ് ആക്ട്
ഓ തെറ്റി.
അത്
ആണല്ലേ?
ആ അതാണ്.
കഴിഞ്ഞിട്ടാണ് കാപ്പി എടുക്കുന്നത്.
അപ്പൊ പിന്നെ നല്ല ചൂടോടെ ഏത് പത്രം എടുക്കുമെന്നാണ്.
അതെ. യെസ്.
ഞാൻ ദേശാഭിമാനി എടുത്തു.
ഓക്കെ, ശരി.
ദായിരിക്കുന്നു സ്വരാജ്.
അതെ, സ്വാഭാവികം.
സ്വരാജ് വന്നിരിക്കുന്നു.
അതെ.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നലത്തെ ഒരു രാഷ്ട്രീയ ഡെവലപ്മെന്റ് അല്ലേ?
ഇനിയിപ്പോൾ Nilambur ഇലെ ചിത്രമാകെ മാറിയല്ലേ സ്വരാജ് വന്നതോടുകൂടി?
Nilambur ബൂത്തിലേക്ക് എത്താനായി ഇനി ഇരുപത് നാൾ, ജസ്റ്റ് Twenty days.
അതെ. Yes.
അപ്പോൾ ഒരു ട്വന്റി ട്വന്റിയുടെ ആവേശത്തിൽ ഓരോ ഓവറിലെയും ആവേശമായിരിക്കും ഇനി ഓരോ ദിവസവും ഉണ്ടാവാൻ പോകുന്നത്.
അതെ. അതെ.
Nilambur ഇൽ M Swaraj എന്നതാണ് ദേശാഭിമാനിയുടെ lead. C P I M സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M Swaraj L D F സ്ഥാനാർത്ഥി. രക്തസാക്ഷി കുഞ്ഞാലിയുടെ ഉജ്ജ്വല പോരാട്ട സ്മരണകൾ തുടിക്കുന്ന മണ്ണിൽ ആവേശ പെയ്ത്തോടെയാണ് ജനങ്ങൾ സ്വരാജിനെ വരവേൽക്കുന്നത്. അപ്പോൾ മഴയുടെ ഒരു വരി കൂടി അതിലേക്ക് കയറ്റിയിരിക്കുകയാണ്.
ഓക്കെ.
ഒപ്പം കാലവർഷക്കെടുതിയിൽ പൊലിഞ്ഞ ജീവനുകൾ, പതിമൂന്ന് പേർ മരിച്ചു, മൂന്ന് പേരെ കാണാതായി. മഴയുടെ തീവ്രത കുറയും എന്നുള്ള ശനിയാഴ്ച വിവിധ ജില്ലകളിലെ റെഡ് ഓറഞ്ച് അലേർട്ടുകൾ പിൻവലിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മഴ കുറച്ചൊന്ന് കുറയും, ഇന്നൊരു കൂൾ മഴയായിരിക്കും എന്നുള്ളതാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്.
ആ. അതെ.
എന്തുണ്ട് മനോരമയിൽ?
മനോരമയിൽ ഇന്ന് രണ്ട് പുതിയ ഫ്രണ്ട് പേജ് ഉണ്ട് എന്നുള്ളതാണ്. അതിൽ ആദ്യത്തെ പേജിൽ ഈ പറഞ്ഞ ഒരു Nilambur ഇന്റെ വാർത്തയില്ല. അതിൽ പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് സർക്കാർ സ്കൂളിൽ ഒന്ന് is to ഒന്ന് സംവരണം എന്നുള്ളതാണ്. താൽക്കാലിക നിയമനം പുതിയ ചട്ടങ്ങളുമായി സർക്കാർ ഉത്തരവ് എന്നുള്ള വാർത്തയാണ് ഇന്നത്തെ പ്രധാന വാർത്തയായിട്ട് മനോരമ കൊടുത്തിരിക്കുന്നത്. ഒപ്പം ചില മറ്റു ചില ചെറിയ വാർത്തകളായി കൊടുത്തിരിക്കുന്നത് യുവതിയെ അറവുശാലയിൽ വെച്ച് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ഭർത്താവിന് വധശിക്ഷ എന്നുള്ള വാർത്തയും ഫസ്റ്റ് പേജിൽ
ഇത് ഇതൊരു ഇത് ഫ്രണ്ട് പേജ് ചിക്കൻ ഫ്രൈ ഒക്കെയുള്ള പരസ്യ പേജാണ്.
ഉള്ളതാണ്.
അപ്പൊ ഇതാണ് ശരിക്കുമുള്ള ഫ്രണ്ട് പേജ്.
പക്ഷേ ഇതാണ് ശരിക്കുള്ള ഫ്രണ്ട് പേജ്.
അതെ.
ഇതിൽ വരുമ്പോൾ ഇത് മതി.
നമുക്കത് വേണ്ട, ഇത് മതി.
ഇതിലാണ് ഏറ്റവും കൂടുതൽ വാർത്തകളുള്ളത്.
ഇതാ ഇരിക്കുന്ന ഒരാൾ.
ആ ഇരിക്കുന്നുണ്ട്. അത് കൂട്ടിലെ ശൗര്യം എന്നുള്ളത്
ആ ഗംഭീര പടമാണ് കേട്ടോ.
ആ
Karuvarakundu Kerala estate C one division കടുവയെ പിടികൂടാനായി സ്ഥാപിച്ച കൂട്ടിൽ കുടുങ്ങിയ പെൺപുലിയെ Nilambur Amarambalam R R T ഓഫീസിൽ എത്തിച്ചപ്പോഴുള്ള ദൃശ്യമാണ്, ചിത്രമാണത്.
വനംവകുപ്പേ വെങ്കി, വനംവകുപ്പ് എന്തായാലും ഒരു കാര്യത്തിൽ അവർക്ക് ആശ്വാസമായി. കാരണം ആ കൂട് കടുവയെ പിടിക്കാൻ വേണ്ടി വെച്ചാണ്.
അതെ.
നരഭോജി കടുവ എവിടെയോ പോയി, ആളുകൾ അതിന്റെ ഒരു ടെൻഷനിലുമാണ്.
അതെ.
അത് കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം വന്ന ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ പുലിയാണ് ഇപ്പോൾ ഒന്ന് കൂട്ടിൽ കയറിയത്.
പുലിയെങ്കി പുലി. അതെ. അതെ.
കടുവ സ്റ്റിൽ മിസ്സിംഗ് ആണ്.
സന്തോഷം. അതെ, അതൊരു ഭീതിയാണ്. പക്ഷേ ഇതിനെ കിട്ടിയതൊരു ചെറിയൊരു ആശ്വാസം എന്ന് പറയാം അല്ലേ?
അതെ,
ഇപ്പോൾ മാതൃഭൂമിയിലേക്ക് വന്നാലേ നമ്മൾ ഈ സാധാരണ ഈ മഴ വാർത്തകളൊക്കെ പറയുമ്പോൾ ഒരുപാട് കമന്റുകൾ വരും.
ആ
ഇന്ന് സ്കൂളില്ലേ, ട്യൂഷനില്ലേ, ക്ലാസ്സില്ലേ എന്നൊക്കെ വരും.
ഈ കേന്ദ്രീയ വിദ്യാലയത്തിലൊക്കെ ഇന്ന് ക്ലാസ് ഉണ്ട്.
ഉണ്ടല്ലേ, പാവങ്ങൾ.
ഞാൻ അതിന്റെ ഒരു ദുഃഖത്തിലാണ് നിൽക്കുന്നത്.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്തായാലും രണ്ടാം തീയതി സ്കൂളൊക്കെ തുറക്കുകയാണല്ലോ. അപ്പോൾ ഈ നമ്മുടെ കൊച്ചു കൂട്ടുകാർക്കൊക്കെ കുറച്ച് സങ്കടം ഉണ്ടാകുന്ന ഒരു വാർത്തയാണ്. അതായത് കോടതി ശാസിച്ചു, വിദ്യാഭ്യാസ കലണ്ടർ പുറത്തിറക്കി, കൂടുതൽ നേരം പഠിക്കണം. അതായത് ഹൈസ്കൂൾ ക്ലാസ്സുകൾ മുപ്പത് മിനിറ്റ് കൂട്ടും. കാലത്ത്, അതെ, അരമണിക്കൂർ അധികം, കാലത്ത് പതിനഞ്ച്, വൈകുന്നേരം പതിനഞ്ച്, അങ്ങനത്തെ രീതിയിൽ
അരമണിക്കൂർ അധികം.
ആ അപ്പോൾ ഒരു രാവിലത്തെയും ആഫ്റ്റർനൂണിലെ ഉച്ച ഉച്ച കഴിഞ്ഞുള്ള സെഷനുകളിൽ ഈ പീരീഡിന്റെ ഒരു ദൈർഘ്യം കൂട്ടുമായിരിക്കും അല്ലേ?
കുറച്ച് വർദ്ധിപ്പിക്കും. അപ്പോൾ അതാണ്, അതെ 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 കൂട്ടുമായിരിക്കും. അപ്പോൾ അതാണ് പ്രധാനപ്പെട്ട വാർത്ത. വാർത്ത എങ്ങനെയാണ്? ഹൈക്കോടതിയുടെ അന്ത്യശാസനയ്ക്ക് പിന്നാലെ പുതിയ അധ്യയന വർഷത്തെ വിദ്യാഭ്യാസ കലണ്ടർ തീരുമാനിച്ച സർക്കാർ. ഹൈസ്കൂൾ ക്ലാസുകൾ അരമണിക്കൂർ കൂട്ടും. യു പിയിൽ രണ്ട് ശനിയാഴ്ചയും ഹൈസ്കൂളിന് ആറ് ശനിയാഴ്ചയും പ്രവൃത്തി ദിവസമാക്കും.
ഓക്കെ, അത് തന്നെ മാധ്യമത്തിലും പ്രധാന വാർത്തയായിട്ടുണ്ട്.
അതെ അതെ, മനോരമയിലും അതുണ്ട്.
അതുപോലെ ഉണ്ട്.
മനോരമയിലും പ്രധാനപ്പെട്ട വാർത്ത.
ഉണ്ട്.
അപ്പോൾ ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ്. എന്റെ ദേശാഭിമാനിക്ക് എന്ത് പറ്റി? അതില്ലല്ലോ ഇന്ന്.
ഇല്ലല്ലേ?
ഉൾപേജിലായിരിക്കാം ഒരു പക്ഷേ.
അതൊരു പക്ഷേ ആ
അപ്പോൾ മാധ്യമത്തിന്റെ ഫ്രണ്ട് പേജിലും അധ്യയനം കൂടും, യു പി ക്ലാസ്സുകൾക്ക് രണ്ടും ഹൈസ്കൂളുകൾക്ക് ആറും ശനിയാഴ്ചകളിൽ പഠനം.
അതെ.
അതായത് സാറ്റർഡേ ക്ലാസ് കൂടി വരുന്നുണ്ട്. വെള്ളിയാഴ്ച ഒഴികെയുള്ള പ്രവൃത്തി ദിനങ്ങളിൽ അരമണിക്കൂർ അധ്യയന സമയം വർദ്ധിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരമുള്ള ആയിരത്തി ഇരുന്നൂറ് മണിക്കൂർ ഒരു വർഷം ക്ലാസ് എടുക്കണം എന്നത് തികയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രതിദിനം അരമണിക്കൂർ വർദ്ധിപ്പിക്കാനായിട്ടുള്ള തീരുമാനം.
ഉം.
അപ്പോൾ എല്ലാം ചേർത്ത് ആയിരത്തി ഇരുന്നൂറ് മണിക്കൂറാക്കും. ദുരിതവർഷം എന്നതാണ് മാധ്യമം മഴക്കിട്ടിരിക്കുന്ന തലക്കെട്ട്.
അതെ.
അതോടൊപ്പം തന്നെ കോഴിക്കോട് നിന്ന് ടി നിഷാദിന്റെ ബൈലൈനിലുള്ള ഒരു വാർത്തയാണ്, അതെന്താ പട്ടികജാതിക്കാർ മേയറായാൽ, അതാണ് തലക്കെട്ട്.
ഉം.
നല്ല ക്യാച്ചി തലക്കെട്ടാണ്.
അത് ശരി.
തദ്ദേശ സ്ഥാപനങ്ങളിൽ സംവരണം നിലവിൽ വന്ന മൂന്ന് പതിറ്റാണ്ട് പിന്നിടുമ്പോഴും മേയർ പദവിയിലേക്ക് പട്ടികജാതിക്കാർക്ക് പ്രവേശനമില്ല. കേരളത്തിൽ വനിതാ സംവരണം അൻപത് ശതമാനമായി ഉയർത്തുകയും പട്ടികജാതി വനിതകൾക്കും അതിന് ആനുപാതികമായി തദ്ദേശ സ്ഥാപനങ്ങളുടെ അധ്യക്ഷ പദവിയിൽ എത്താനായെങ്കിലും സംസ്ഥാനത്തെ ആറ് കോർപ്പറേഷൻ മേയർ പദവികളിൽ ഒരെണ്ണം പോലും ഇത്തവണയും പട്ടികജാതികർക്ക് പട്ടികജാതിക്കാർക്ക് സംവരണം ചെയ്തിട്ടില്ല. അപ്പോൾ ഈ പ്രസിഡന്റ് സ്ഥാനമൊക്കെ വനിതകൾക്ക് സംവരണം ചെയ്യുന്നത് പോലെ ഇക്കാര്യത്തിലും ഒരു മാറ്റം വേണ്ടേ എന്ന ചോദ്യമാണ് ആ വാർത്തയിലൂടെ ഉന്നയിക്കുന്നത്.
അതെ, തീർച്ചയായും.
തൃണമൂൽ congress ഇനെ U D F associate അംഗമാക്കാനായിട്ടുള്ള തീരുമാനം ഇന്നലെ എടുത്തിരിക്കുന്നു. പി വി അൻവറിന്റെ നിലപാട് ഇന്നറിയാം എന്നതും ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഇതൊക്കെയാണ് മാധ്യമത്തിന്റെ ഫ്രണ്ട് പേജ് വാർത്തകൾ.
അൻവർ ഒരു പകല് കൂടി കാത്തിരിക്കണമെന്ന് കാത്തിരിക്കണമെന്ന് അൻവർ പറഞ്ഞു.
ആ
ആ പക ആ പകലിലും വന്ന തീരുമാനം അസോസിയേറ്റ്. അതെ അതെ അതെ
അസോസിയേറ്റ്, ഈ അസോസിയേറ്റ് ആകാൻ ഞാനില്ല എന്ന് അൻവർ പറയാനായിരിക്കും ഇന്ന് ഒൻപത് മണിക്ക് വാർത്ത മാധ്യമങ്ങളെ കാണുക.
ആയിരിക്കാം ആയിരിക്കാം.
അതോ ഇനി മത്സരിക്കാൻ പോകുന്നു എന്ന് പ്രഖ്യാപിക്കാനാണോ, അതോ ഇനി അസോസിയേറ്റ് മതി എന്ന് പറയാനാണോ? അപ്പോ
ആകപ്പാടെ
എന്തായിരിക്കും ഒമ്പത് മണിക്ക്
അതെ, വൺ ടു ത്രീ എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ നിൽക്കണം.
കൺഫ്യൂഷൻ ആയില്ലേ ഇപ്പോ? അതെ
ചന്ദ്രികയുടെ പ്രധാന പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ aryadan shoukath ഇന്ന് പത്രിക സമർപ്പിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലീഡുകളിലൊന്ന്. മഴയാണ് പ്രധാന ലീഡ്. അതോടൊപ്പം aryadan shoukath ഇന്ന് പത്രിക സമർപ്പിക്കും. അതോടൊപ്പം ദുൽഹജിലെ ആദ്യ വെള്ളിയാഴ്ചയാണ്. ഇന്നലെ മക്ക ഹറാം ഷെറീഫിൽ ഇന്നലത്തെ ജുമുഅ നമസ്കാരത്തിൽ പങ്കെടുക്കാനെത്തിയ തീർത്ഥാടകരുടെ ആ വെള്ള വെള്ള പൊട്ടുകളായിട്ടുള്ള ഒരു ചിത്രമാണ് ചന്ദ്രിക കൊടുത്തിരിക്കുന്നത്. ഹറമുകളിൽ സംഗമിച്ച് തീർത്ഥാടക ലക്ഷങ്ങളെന്ന് റിയാദിൽ നിന്ന് അഷ്റഫ് വേങ്ങാട്ടിന്റെ റിപ്പോർട്ടുണ്ട്. അതോടൊപ്പം കേന്ദ്രത്തിന്റെ ലക്ഷദ്വീപ് വിരുദ്ധ നീക്കം വീണ്ടും, സ്കൂളുകളിൽ മഹൽ ഭാഷ ഒഴിവാക്കുന്നു. യു എസ് വെച്ച കരാർ കൂട്ടക്കുരുതി തുടരാൻ ഇസ്രായേലിനെ അനുവദിക്കുന്നത് അനുവദിക്കുന്നത് സംബന്ധിച്ച് ഹമാസിന്റെ പ്രതികരണം, ദേശീയപാത തകർച്ചയിൽ സി ബി ഐ അന്വേഷണത്തിന് കേന്ദ്ര നീക്കം, ഇതൊക്കെയാണ് പ്രാധാന്യത്തോടുകൂടി കൊടുത്തിരിക്കുന്നത്. പിന്നെ എന്തുണ്ട്
ഈ
മനോരമയിൽ ഉൾപേജിലല്ല, ഫ്രണ്ട് പേജ് മറ്റേ സിസ തോമസിന് വിരമിക്കൽ ആനുകൂല്യം ഉടൻ
ഉൾപേജിലേക്ക് വന്നു കഴിഞ്ഞാൽ?
അതെ
നൽകണമെന്നുള്ള ഹൈക്കോടതി വാർത്ത കൂടി, ആ വാർത്ത കൂടി മനോരമ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ ആ
ഒപ്പം ഇന്നലെ ശുഭം ദ്വിവേദിയുടെ ബന്ധുക്കളെ മോദി കണ്ടിരുന്നു.
ആ
ആ വാർത്ത ചിത്രസഹിതം കൊടുത്തിട്ടുണ്ട്.
പഹൽഗാം ഭീകരാക്രമണത്തിൽ ജീവൻ പൊലിഞ്ഞ, അതെ,
കൂടിക്കാഴ്ച കൊല്ലപ്പെട്ട, അതെ, കൂടിക്കാഴ്ച വികാര നിർഭരം എന്ന തലക്കെട്ടോട് കൂടി കൊടുത്തിട്ടുണ്ട്.
ഈ
അമിത്ഷാ ഇന്നലെ ജമ്മുകശ്മീരിലുണ്ടായിരുന്നു.
കശ്മീരിലെത്തിയിരുന്നു.
അപ്പോൾ ജമ്മുകശ്മീരിലെത്തിയ അമിത്ഷാ പറഞ്ഞിരിക്കുന്നത് ഈ ഷെല്ലാക്രമണം ഉണ്ടായ മേഖലകളുണ്ടല്ലോ, അവിടേക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം വരുന്നത്.
അതെ. പൂഞ്ചൊക്കെ പോലത്തെ.
അവിടെയുള്ളവർക്ക് സഹായമുണ്ടാകും. അവിടെ ചെന്ന് എന്താണ് അവിടുത്തെ ഒരു സാഹചര്യം എന്നുള്ളത് കൃത്യമായി വിലയിരുത്തിയിരുന്നു. പൂഞ്ചിലെത്തി അവിടുത്തെ തദ്ദേശവാസികളുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ ചിത്രമടക്കം ദ ഹിന്ദു കൊടുക്കുന്നു. ഉൾപേജിൽ പേജ് എട്ടിൽ അതിന്റെ വിശദമായ വാർത്തയുമുണ്ട്. Union Home Minister Amit Shah on Friday promised to work out a comprehensive relief package and build more underground shelters for border residents affected by Pakistan Army shelling in J and K.
അവിടെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്, നമ്മുടെ ആദിൽ പാലോടും നോബിൾ മാരിക്കാരനും നമ്മുടെ ടീം അവിടെ എത്തിയപ്പോൾ പറഞ്ഞിരുന്നു, ഈ ഷെല്ലാക്രമണം ഉണ്ടായാൽ ഇവർക്ക് പോകാൻ ബങ്കറുകളില്ല, അപ്പോൾ അത് കൂടുതലായി നിർമ്മിക്കുമെന്നുള്ളതാണ്.
ഉം. അതെ. യെസ്. ബങ്കർ. ഉം.
അത് ആ മേഖലയിലുള്ള ആളുകൾക്ക് ആശ്വാസമാകുന്ന വാർത്തയാണ്. ഇനി ജി ഡി പി ഗ്രോത്തിന്റെ പ്രൊജക്ഷൻ സംബന്ധിച്ചാണ്. G D P growth at six point five percentage in twenty four twenty five financial ഇയറിലേതാണ്. അതായത് ഈ കോവിഡ് പാൻഡമിക് ഉണ്ടായതിന് ശേഷമുള്ള സാമ്പത്തിക വർഷങ്ങളിലെ സ്ലോവസ്റ്റ് ആണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്.
ആണല്ലേ? ഉം.
അപ്പോൾ ഒരു ആക്സിലറേറ്റഡ് ഗ്രോത്ത് അല്ല, ഡീസിലറേറ്റഡ് ഗ്രോത്ത് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
ഡിസിലറേറ്റഡ് ആണ്.
അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്. അതോടൊപ്പം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം, സ്വരാജിന് എം വി ഗോവിന്ദൻ മാഷ് ഷെയ്ഖ് ഹാൻഡ് കൊടുക്കുന്ന ചിത്രമടക്കം ദ ഹിന്ദുവിന്റെ ഫ്രണ്ട് പേജിലുണ്ട്. അതോടൊപ്പം ഈ വ്യാപാര കോടതി, ട്രേഡ് കോർട്ടിനെതിരെ ട്രംപ് കഴിഞ്ഞ ദിവസം നടത്തിയ സ്റ്റേറ്റ്മെന്റ് ആണ് പ്രധാനപ്പെട്ട അന്തർദേശീയ വാർത്തയായി നൽകിയിരിക്കുന്നത്.
അതെ. ട്രംപ്.
അതുപോലെ തന്നെ നമ്മുടെ ഈ കപ്പൽ തകർന്ന സംഭവത്തിൽ സർക്കാർ വിവിധ സമിതികൾ രൂപീകരിച്ചിരുന്നു ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട്, അത് സംബന്ധിച്ച കാര്യങ്ങൾ.
ഉം. അതെ.
ഒപ്പം നിപ്പ ആശങ്ക ഒഴിയുന്നു എന്നുള്ള വാർത്തയും ദ ഹിന്ദു കൊടുത്തിരിക്കുന്നു. എനിക്കൊന്ന് മലയാളം പത്രങ്ങളെക്കാൾ കൂടുതൽ ഒരു കോംപ്രിഹെൻസീവ് കവറേജ് the ഹിന്ദുവിന്റെ ഫ്രണ്ട് പേജ്
അതെ,
ഹിന്ദുവിലുണ്ട്. അതെ.
നോക്കിക്കഴിഞ്ഞാൽ കൃത്യം കാര്യം മനസ്സിലാവും.
ഉണ്ട്. ഈ മഴയുടെ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞല്ലോ.
ആ
അപ്പോൾ ഈ വിഴിഞ്ഞത്ത് നിന്ന് നമ്മുടെ ഒരു പന്ത്രണ്ട് സഹോദരങ്ങളെ കടലിൽ പോയിട്ട് അതെ മൂന്ന് പോ അവരിനിയും കണ്ടെത്താനായിട്ടുള്ളൊരു വളരെ അത് പേടിപ്പെടുത്തുന്ന ഒരു വാർത്തയാണ്.
അതെ, മൂന്ന് ബോട്ടുകളിലായിട്ട്. അതെ, നമുക്കതിന്റെ കൂടുതൽ വിവരങ്ങൾക്കായി നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തണം.
അതെ. അതെ.
അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ നമുക്ക് ശേഖരിക്കുകയും വേണം.
യെസ്.
ദ ടൈംസ് ഓഫ് ഇന്ത്യയിലും ഈ ജി ഡി പി ഗ്രോത്ത് സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ് പ്രധാന വാർത്തയായി കൊടുത്തിരിക്കുന്നത്.
അതെ.
അതോടൊപ്പം തന്നെ കിട്ടിയിരിക്കുന്ന മഴ എത്രയാണ് എന്നുള്ളത്, ഓരോ ജില്ലകളിലും എത്ര സെന്റിമീറ്റർ മഴയാണ് കിട്ടിയിരിക്കുന്നത് എന്നുള്ള വിവരവും ഫ്രണ്ട് പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി ഇന്നലെ പറഞ്ഞ കാര്യം ബിക്രംഗഞ്ചിൽ പറഞ്ഞതാണ്, പാകിസ്ഥാൻ വെടിനിർത്തലിന് വേണ്ടി യാചിച്ചു, പാക് ബെഗ്ഡ് എന്നുള്ളതാണ് അവർ കൊടുത്തിരിക്കുന്ന തലക്കെട്ട്.
ഉം. അതെ. അതെ.
എന്നാൽ Operation Sindoor it's not over എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്.
ഉം. യെസ്.
അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട വാർത്തകൾ.
നമ്മൾ
നമ്മുടെ തലക്കെട്ടുകളൊക്കെ തയ്യാറായി വരുന്നു. നമ്മുടെ കാകദൃഷ്ടി എന്തുണ്ട്?
യെസ്. അതാണ്. എന്തായാലും തെരഞ്ഞെടുപ്പൊക്കെ അല്ലേ? ഞാൻ അതുകൂടി നമുക്ക് വായിച്ചിട്ട് പോകാമെന്ന് പറയാനിരിക്കുകയായിരുന്നു.
ആ അതെ, പറയൂ.
അപ്പോൾ മാതൃഭൂമിയിലെ കാകദൃഷ്ടി, ഭരണത്തിന്റെ വിലയിരുത്തലാകാത്ത എന്തെങ്കിലും ഉണ്ടോ എന്ന് എം വി ഗോവിന്ദൻ ചോദിക്കുകയാണ്.
ആ
അപ്പോൾ ഉത്തരം, മൂർത്തമായ ചോദ്യങ്ങൾക്ക് അമൂർത്തമായ ഉത്തരം മറക്കേണ്ട.
ഓ, Crystal clear.
<laughs> ഇതാണ്. അതെ, ക്രിസ്റ്റൽ ക്ലിയർ. അപ്പോൾ മലയാള മനോരമയിലോ?
മനോരമയിൽ വന്ന കുഞ്ചുക്കുറുപ്പ്, പി വി അൻവറിനെ അസോസിയേറ്റ് ആക്കാമെന്ന് U D F.
ആ
Associate നേതാവ് എന്ന് കേൾക്കാൻ തന്നെ ഒരു സുഖമുണ്ട്.
അതെ, അങ്ങനെയാണെങ്കിൽ നിർമ്മിത ബുദ്ധനും കൂടി പറയാം.
അതെ.
അൻവർ വിഷയത്തിൽ അങ്ങനെ നിങ്ങൾ മാത്രം ഗോൾ അടിച്ചാൽ പറ്റില്ലല്ലോ, ദേശാഭിമാനിക്ക് വേണ്ടി ആരെങ്കിലും പറയണ്ടേ?
ശരി. ആ.
ആ നിർമ്മിത ബുദ്ധൻ അൻവർ വിഷയത്തിൽ UDF ഒറ്റക്കെട്ടെന്ന് സതീശൻ. അപ്പോൾ താഴെ ആദ്യം സതീശനിസത്തിനെതിരെ പോരാടിയാലോ എന്നാണ് ആലോചന.
അതെ.
അപ്പോൾ നമ്മുടെ വാർത്തകളൊക്കെ തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ വെങ്കി, ശ്രുതി, നല്ല തണുപ്പുള്ള പ്രഭാതമാണ്, ചെറിയ ചാറ്റൽ മഴയുണ്ട്, നല്ലൊരു ചായയൊക്കെ ഊതി ഊതി കുടിച്ചിന്നത്തെ പ്രഭാതം.
യെസ്. യെസ്. അതെ. ആ. ശരി.
അതെ അതെ
ഗുപ്തൻ ഊതി ഊതി ചായ
ഓക്കെ.
അതെ, ഗുപ്തൻ
അതെ.
കുടിക്കാനാണല്ലോ ഇഷ്ടം. അപ്പോൾ all the best, have a nice day.
yes. Okay.
Okay, ഗംഭീരാവട്ടെ.
നല്ലൊരു ദിനം ആശംസിക്കുന്നു.